പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിചാരിച്ചതുപോലെ ആ വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. കാര്യങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അനാമിക ഒടുവിൽ ഡിവോഴ്സിന് തയ്യാറാകുന്നു. ഈ കാര്യം അനി അറിഞ്ഞതിനെ തുടർന്ന് അനിയും നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ അനി വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്നു. എല്ലാ നീക്കവും കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് ഇതോടെ അനി മുന്നിലേക്ക് പോകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ അനിക്ക്. ഇതോടെ അനി ഒടുവിൽ അനാമിക എന്ന ഭാരം തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വയ്ക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ഇനി നന്ദുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അവൻ മുന്നിലേക്ക് വരുന്നത്. ഈ കാര്യം അറിയുന്നത് മുത്തച്ഛന് ആദ്യം നീരസം ഉണ്ടാക്കുന്നുവെങ്കിലും പിന്നീട് ഒടുവിൽ എല്ലാം അനിയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.